മറ്റുള്ള ആളുകളേക്കാൾ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇത് റിയാലിറ്റിയാണോ?
100%, 100%. ഇപ്പം ഒരു വൈകല്യമുള്ള ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ അതിനോട് കരുണയാണ് നമ്മൾ കാണിക്കുന്നത്, അല്ലേ? പക്ഷേ ഇത് നമ്മുടേതല്ലാത്ത തെറ്റാണ്. 100%. ആർക്കാണ് അജിൻ ഇങ്ങനെയൊരു ഇതിലേക്ക് മാറാനും അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കാനൊക്കെ കഴിയുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഇതിൽ നമുക്ക് കിട്ടുന്ന അവഗണന ചില്ല. കാരണം ഇന്ന് എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ ഞാൻ AC കാറിൽ പോകുന്നു, AC ട്രെയിനിൽ പോകുന്നു, AC റെസ്റ്റോറൻറ്റിൽ പോകുന്നു. ഇതിനൊക്കെ മുമ്പുള്ളൊരു റിയ ഉണ്ടായിരുന്നു. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാതെ ഒരു മുട്ട റൈസ് വാങ്ങിയിട്ട് രണ്ടു നേരം കഴിച്ചതും മൂട്ടകടി കണ്ട് റൂമിൽ കിടന്നതും, ഇതൊക്കെ ഏതൊരു സക്സസിന്റെ ആൾക്കാരുടെയും ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സ്റ്റോറി ഉണ്ടാവും.
സ്റ്റോറി ഉണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് അവരത് അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ടാവും തീർച്ചയായും. അപ്പം ഒരുപാട് പരിഹാസങ്ങൾ, കാരണം നമ്മളൊന്ന് നടന്ന സമയത്ത് ഇതിന്റെ ഒരു രൂപത്തിൽ നിന്ന് മാറി ഒരു ഇന്ന് എന്റെ ഈ പഴയ കോലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അജിൻ തന്നെ ചിലപ്പോൾ നെട്ടും. അത്ര വൃത്തികെട്ട കോലമായിരിക്കും. ചിലപ്പോൾ ഞാൻ വിഗും വെച്ച് ബ്രഷിന് ഈ പറയും പോലെ ചിരട്ടയല്ല പഞ്ഞിയും വെച്ച് നടക്കണേ കുറേ കാലം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം സ്ത്രീ എന്ന കാഴ്ചപ്പാട് മാത്രമായിരുന്നു, ഇത് രൂപത്തിൽ മാറണം മാറണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു എന്റെ ഉള്ളിൽ. അന്നത്തെ കാലത്ത് കാണുന്ന അതിൽ നിന്ന് ഇതിലേക്ക് വരെ എത്തിപ്പെടാനിടുന്ന നമ്മുടെ ഹെയർ വളർച്ചകൾ, രോമ വളർച്ചകൾ, ഓരോ പെയിൻഫുൾ ആയിട്ടുള്ള സർജറിയൊക്കെ ചെയ്ത സമയത്ത് യൂറിൻ ബാഗും പിടിച്ച് കൈ പിടിച്ച് നടക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്.